ബാലയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി അമൃത സുരേഷ്. മകൾ അവന്തികയെ തന്നെ കാണിക്കാതെ അമൃത പിടിച്ചു വെച്ചിരിക്കുകയാണെന്നും തനിക്കെതിരെ പോക്സോ കേസ് നൽകിയെന്നുമുള്ള ബാലയുടെ ആരോപണത്തിനാണ് അമൃത മറുപടി നൽകിയിരിക്കുന്നത്. തന്റെ അഭിഭാഷകർക്കൊപ്പമാണ് വീഡിയോയിലെത്തി അമൃതയുടെ പ്രതികരണം. താനും ബാലയും തമ്മിലുള്ള വിവാഹമോചനത്തിന്റെ സമയത്ത് ഇരുവരും ഒപ്പിട്ട നിബന്ധനകളടക്കം പുറത്തുവിട്ടുകൊണ്ടായിരുന്നു അമൃതയുടെ പ്രതികരണം. രണ്ടുപേരും പരസ്പര ധാരണയോടുകൂടിയാണ് വിവാഹമോചനം നേടിയത്. യാതൊരു രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും തേജോവധം ചെയ്യുന്നതിനായി ഒന്നും ചെയ്യില്ലായിരുന്നുവെന്നായിരുന്നു കരാർ. എന്നാൽ ഇത് ലംഘിച്ചുകൊണ്ടാണ് ബാല ഇത്രയും വർഷമായി സോഷ്യൽ മീഡിയയിലൂടെ പല ആരോപണങ്ങളും അമൃതയ്ക്കെതിരെ നടത്തിയെന്നാണ് അഭിഭാഷകർ പറയുന്നത്. കുട്ടിയെ പലപ്പോഴും കാണിക്കുന്നില്ലെന്നാണ് ബാല പറയുന്നത്. കുട്ടിയുടെ കസ്റ്റഡി 18 വയസ്സ് വരെ അമൃത സുരേഷിനുമാണ്. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച മാത്രമാണ് ബാലയ്ക്ക് മകളെ കാണാൻ അവകാശമുള്ളത്. കുടുംബ കോടതിയിൽ വെച്ചാണ് ഈ കൂടിക്കാഴ്ച നടക്കേണ്ടത്. കൂടിക്കാഴ്ചയ്ക്കായി നേരത്തെ ബാല അമൃതയെ അറിയിക്കുകയും ചെയ്യണം. ബാല പറഞ്ഞതുപോലെ ക്രിസ്മസിനോ ഓണത്തിനോ കാണാനുള്ള നിയമമൊന്നുമില്ലെന്നും അഭിഭാഷകർ പറയുന്നു. രണ്ടാം ശനിയാഴ്ച 10 മണി മുതൽ 4 മണി വരെയാണ് ബാലയ്ക്ക് മകളെ കാണാനുള്ള സമയം. ഇത് പ്രകാരം ആദ്യത്തെ രണ്ടാം ശനിയാഴ്ച അമൃത മകൾക്കൊപ്പം കോടതിയിൽ എത്തിയിരുന്നു. എന്നാൽ ബാല വന്നില്ല. അങ്ങനെ ബാല വരാതിരുന്നാൽ ആ മാസം കുട്ടിയെ കാണിക്കേണ്ടതില്ലെന്നാണ് നിബന്ധന. അടുത്ത മാസം കാണണമെങ്കിൽ നേരത്തെ ഫോണിൽ വിളിക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്യണം. അല്ലാത്ത പക്ഷം അമൃത കുട്ടിയെ കൊണ്ട് ചെല്ലേണ്ടതില്ലെന്നും നിബന്ധനയിൽ പറയുന്നു. വിവാഹമോചനത്തിന് ശേഷം ഒരു തവണ പോലും മകളെ കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ മകളെ കാണിക്കുന്നില്ലെന്ന് പറയുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ തേജോവധം ചെയ്യാനും ഞാൻ കുട്ടിയെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു പരത്താൻ വേണ്ടി മാത്രമുള്ള വാർത്തയാണത്. അല്ലാതെ മോളെ പിടിച്ചു വെച്ചിട്ടില്ല. ഈ നിമിഷം വരെ നിയമം പറയുന്നത് കേട്ടിട്ടുള്ളൂ. ഇതുവരെ നിയമം തെറ്റിച്ചിട്ടുമില്ലെന്നും അമൃത വ്യക്തമാക്കി. 25 ലക്ഷം രൂപയാണ് അമൃതയ്ക്ക് നഷ്ടപരിഹാരം കൊടുത്തിരുന്നത്. കൂടാതെ മകളുടെ പേരിൽ 15 ലക്ഷത്തിന് ഇൻഷുറൻസ് പോളിസിയുമുണ്ട്. അച്ഛനെന്ന് വലിയ വായിൽ വിളിച്ചു പറയുന്നയാൾ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളൊന്നും ഒരു പൈസ പോലും മകൾക്ക് വേണ്ടി ചെലവഴിക്കില്ലെന്ന് നിബന്ധനയിൽ പറയുന്നുണ്ട്. പോക്സോ കേസ് കൊടുത്തുവെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു കേസ് കൊടുത്തിട്ടില്ല. ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് അമൃതയെ തേജോവധം ചെയ്യുകയാണെന്നും അഭിഭാഷകർ ആരോപിക്കുന്നു. അവന്തികയുടെ ഒരേയൊരു രക്ഷിതാവായി അമൃതയെ നിശ്ചയിക്കുന്നതിൽ ബാലയ്ക്ക് യാതൊരു എതിർപ്പൊന്നുമില്ലെന്നും നിബന്ധനയിൽ പറയുന്നു. എല്ലാ രേഖകളും ബാല തന്നെയായിരിക്കുമെന്ന് മകളുടെ അച്ഛൻ. അതുപ്രകാരം എല്ലാ രേഖകളിലും ഇപ്പോഴും മകളുടെ അച്ഛൻ ബാല തന്നെയാണ്. കുട്ടിയുടെ പെർമനന്റ് കസ്റ്റഡി അമൃതയ്ക്കാണ്. എല്ലാ കാര്യങ്ങളും നോക്കേണ്ടതും അമൃതയാണ്. അതിലൊന്നും ഇടപെടില്ലെന്നും ബാല നിബന്ധനയിൽ പറയുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ ബാല ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും അഭിഭാഷകർ പറയുന്നു. ഇനി ആരെങ്കിലും അമൃതയുടെ വ്യക്തിജീവിതത്തിൽ കയറി ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം അമൃത തങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നും അഭിഭാഷകർ പറയുന്നു.